Hi all, welcome to competitive cracker. ഞാൻ ശരണ്യ. അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഒരു ന്യൂസ് എന്താണ്? ഗുരുവായൂർ ദേവസ്വം, അതായത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് എന്ത് നടത്താൻ പോകുന്നു? എക്സാം നടത്താൻ പോകുന്നു. കാരണം എന്തായിരുന്നു? ഇതുവരെ അവിടെ ഉണ്ടായിരുന്നത് താൽക്കാലിക ജീവനക്കാരായിരുന്നു. അപ്പൊ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? സ്ഥിരമായിട്ടുള്ള ആളുകളെ നിയമിക്കണം എന്നുള്ള സുപ്രീം കോടതി വിധി വന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പോകുന്നു? പെട്ടെന്ന് തന്നെ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നു. ഏകദേശം നാനൂറ്റി ഒമ്പതോളം വേക്കൻസിയിലേക്കാണ് എന്ത് വരുന്നത്? വേക്കൻസി ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം, അതായത് നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും എഴുതാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ എൽ ഡി ക്ലർക്കിന്റെ എക്സാം ആണ്. അതായത് അവിടെ ഇപ്പം ഏകദേശം എത്രയുണ്ട്? ഇരുപത്തിമൂന്നോളം എൽ ഡി ക്ലർക്കിന്റെ ഒഴിവുണ്ട്. അപ്പം ആ ഒരു എൽ ഡി ക്ലർക്കിന്റെ ഒഴിവിലേക്കും ബാക്കിയുള്ള നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളിലേക്കും അഞ്ച് മാസത്തിനുള്ളിൽ എക്സാം നടത്തി നിയമനം നടത്തുമെന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ P S C exam പോലെയല്ല കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പോസ്റ്റുകൾ, അതായത് അവർ വിളിക്കുന്ന പോസ്റ്റുകളും എക്സാമുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടത്താറുണ്ട് അല്ലെ? ഒരുപാട് സമയമൊന്നും എടുക്കാറില്ല, പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാറുണ്ട്? എക്സാമൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അഞ്ചു മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പല ആളുകളും എന്തായിരിക്കും എൽ ഡി ക്ലർക്കിന് പ്രിപ്പയർ ചെയ്തത്, അല്ലെങ്കിൽ അടുത്ത ഏതാണ് നമ്മുടെ എക്സാം, അടുത്ത എക്സാം ആയിട്ടുള്ള സെക്രട്ടറി ടെസ്റ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളായിരിക്കും അല്ലെ? അപ്പൊ അവർക്കൊക്കെ ഈ ഒരു എക്സാം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അവർക്കൊരു പോസ്റ്റിൽ എത്തിയിട്ട് ബാക്കിയുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യാലോ അല്ലെ? അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സാം ആണ് ഏതെന്ന് പറഞ്ഞത്? ഈ ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള എൽ ഡി ക്ലർക്ക് എക്സാം എന്ന് പറയുന്നത്. ഒഴിവുകൾ ഇരുപത്തി മൂന്നാണെങ്കിലും നമുക്ക് എന്ത് ചെയ്ത് നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലെ? നമുക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും ചിലപ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. എൽ ഡി ക്ലർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് അല്ലെങ്കിൽ കുറച്ച് റാങ്ക് പുറകിലേക്ക് വന്നാലും ഈ ഒരു എക്സാം അതിന് പഠിച്ച അതേ ഫേസ് തന്നെ ഇനി ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ഏതെന്ന് പറഞ്ഞാൽ ഈ ദേവസ്വം എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അറിയേണ്ട കാര്യം, ഇതിന് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ എപ്പോഴായിരുന്നു വന്നത് എന്നാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഏപ്രിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. ആ ലിസ്റ്റ് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നിലവിൽ വന്നു അല്ലെ? ഏപ്രിലിൽ നോട്ടിഫിക്കേഷൻ വന്നു. നെക്സ്റ്റ് ഇയറിൽ എത്ര? പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അതിന്റെ ലിസ്റ്റ് വന്നു. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചു. അപ്പൊ ഇനി പുതിയ നോട്ടിഫിക്കേഷനിൽ വരുന്ന സമയത്ത് ഇപ്പൊ ഇരുപത്തിമൂന്ന് ഒഴിവാണുള്ളെങ്കിലും ആ ലിസ്റ്റിന്റെ കാലാവധി എത്രയാണ്? ഇരുപത്തിമൂന്ന് ഒഴിവുകൾ ഇപ്പൊ നിലവിലുണ്ടെങ്കിലും ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. എന്ത് കൂടാം? ലിസ്റ്റിൽ എൽ ഡി ക്ലർക്കിന്റെ എണ്ണം അല്ലെങ്കിൽ പോസ്റ്റുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, എല്ലാവരും ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അപ്ലൈ ചെയ്തിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു എക്സാമും അല്ലെങ്കിൽ ഈ ഒരു ജോലി എന്നും പറയുന്നതും. പിന്നെ നമുക്കറിയേണ്ട കാര്യം, ഇതിലെങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത്? നമുക്കറിയാം, നമ്മൾ സാധാരണ എൽ ഡി ക്ലർക്കിന് നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത് അല്ലെ? അതിൽ എന്താണ് ജി കെ വരുന്നുണ്ട്, കറണ്ട് അഫയർ, അങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ട്. അതേ പാറ്റേണിൽ തന്നെയാണ് എന്ത് നടത്തുന്നത്, കെ ഡി ആർ ബിയും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡും എൽ ഡി ക്ലർക്കിന്റെ എക്സാം നടത്തുന്നത്. അതിൽ മുപ്പത് മാർക്കിനാണ് ജി കെ പാർട്ട് വരുന്നത്. മുപ്പത് മാർക്കിന് ജി കെ വരും. അതിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഒക്കെ കെ ഡി ആർ ബിയുടെ സൈറ്റിലുണ്ടായിരിക്കും കേട്ടോ. കഴിഞ്ഞ എക്സാം നടത്തിയതിന്റെ സിലബസ് ഒക്കെ നമ്മുടെ കെ ഡി ആർ ബി സൈറ്റിലുണ്ട്. അതേപോലെ തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് സിലബസിനെ ഡിസ്കസ് ചെയ്യുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണാം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇപ്പൊ ജി കെ എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ പാർട്ട് വരുന്നു എന്നുള്ളതൊക്കെ അതിൽ കൃത്യമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ വരുന്നത് പത്ത് മാർക്കിന് എന്താണ് മാത്സ്, പത്ത് മാർക്ക് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മലയാളം. നമ്മളെ നോർമൽ എൽ ഡി ക്ലർക്കിന് ചോദിക്കുന്ന അതേ അതേ രീതിയിൽ തന്നെയാണ് എന്ത് ഇംഗ്ലീഷും മാത്സും മലയാളവും ചോദിക്കുന്നത്. പിന്നെ ഉള്ളത് ബേസിക് സയൻസ് ആണ്. ബേസിക് സയൻസ് പതിനഞ്ച് മാർക്കാണ്. അതായത് ഫിസിക്സിൽ നിന്ന് അഞ്ച് മാർക്ക്, കെമിസ്ട്രിയിൽ നിന്ന് അഞ്ച്, അതേപോലെ ബയോളജിന്ന് നിന്ന് അഞ്ച് മാർക്ക്, അങ്ങനെ പതിനഞ്ച് മാർക്കിന് ബേസിക് സയൻസിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഐ ടിയിൽ നിന്ന് പത്ത് ചോദ്യങ്ങൾ. പിന്നെ വരുന്നത് ഈ ഒരു പതിനഞ്ച് മാർക്ക് അല്ലെ, ഈ ദേവസ്വം ബോർഡിന് മാത്രമുള്ളതാണ്, ദേവസ്വം എൽ ഡിക്ക് മാത്രമുള്ളതായിട്ടാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് പതിനഞ്ച് മാർക്ക്. അതായത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടും ക്ഷേത്ര ആചാരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പതിനഞ്ച് മാർക്കിൽ നിന്ന് എന്ത് വരും, സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ള ചോദ്യങ്ങൾ വരും. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പതിനഞ്ച് മാർക്കേ സ്പെഷ്യൽ ടോപ്പിക് എന്ന് വരുന്നുള്ളൂ. ബാക്കി എൺപത്തി അഞ്ചോളം മാർക്ക് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ ഇനി അങ്ങോട്ട് പഠിക്കുന്ന ആളുകൾക്കും ഒരു തടസ്സമായിട്ട് എന്ത് വരുന്നില്ല, ഈ ഒരു പതിനഞ്ച് മാർക്ക് വരുന്നില്ല. നമുക്ക് സൈഡായിട്ട് ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് പഠിക്കാവുന്ന കാര്യങ്ങളെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് വരുന്നുള്ളൂ. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എക്സാം നടത്തും അവർ. അതുകൊണ്ട് തന്നെ ആ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് മുതൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത അന്ന് മുതൽ നമുക്ക് പഠിച്ചെടുക്കാം, കുറച്ച് കുറച്ച് പഠിച്ചെടുത്താൽ കിട്ടാവുന്ന ഒരു പതിനഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നത്. അത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് അതിൽ നിന്ന്, അതായത് അതിനായിട്ട് ഇപ്പൊ സ്പെഷ്യലായിട്ട് ബുക്കൊന്നും ഇല്ല എങ്കിൽ പോലും നമ്മൾ പി വൈ ക്യു നോക്കുക. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് എൽ ഡി ക്ലർക്കിന് എക്സാം നടത്താറുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് നടത്താറുണ്ട്, ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്ക് നടത്താറുണ്ട്. ട്രാവൻകൂർ ദേവസ്വം ബോർഡൊക്കെ ഏകദേശം ഇപ്പൊ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി ആറോളം ഇരുപത്തി ആറോളം ആളുകൾ ഇപ്പൊ തന്നെ നിയമിച്ചു കഴിഞ്ഞു. അതായത് ഒരുപാട് ഒഴിവുകൾ ട്രാവൻകൂർ ദേവസ്വം ബോർഡിലൊക്കെ വരാറുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ആ എക്സാമിന്റെ ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്. അതും പതിനഞ്ച് മാർക്കിനേ ഉള്ളൂ, നമുക്ക് ഈസി ആയിട്ട് ആ പതിനഞ്ച് മാർക്ക് നേടിയെടുക്കാനും പറ്റും. അപ്പൊ ഈ എൽ ഡി ഒക്കെ കഴിഞ്ഞ് അല്ലെ ഇനി അടുത്തത് എന്ത് പഠിക്കും, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ മറ്റൊരു എക്സാം ഏതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ ഒരു എക്സാം എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, കാരണം എന്താണ് അത്രയും കുറച്ച് നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് പതിനഞ്ച് മാർക്ക് മാത്രമേ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങളെ പഠനം പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറണം എന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പോസ്റ്റിൽ കൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. കാരണം അത്ര ലാഗൊന്നും കെ ഡി ആർ ബിയിൽ നടത്തുന്ന എക്സാമുകൾക്ക് വരാറില്ല, പെട്ടെന്ന് പെട്ടെന്ന് നിയമനം നടത്താറുണ്ട്. അപ്പൊ നമ്മളിവിടെ ദേവസ്വം എൽ ഡി സി ബാച്ചിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള ആളുകൾ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, നമുക്കറിയാം നമ്മളിപ്പം എൽ ഡി പഠിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടല്ലേ ഒരു ഗ്യാപ്പ് വന്നിരിക്കുകയായിരിക്കും. ചില ആളുകൾക്ക് ചില സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റൊരു എക്സാമിന് പഠിക്കുക എന്നുള്ളത്. അതായത് വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, നമുക്കൊരു സപ്പോർട്ട് ചിലപ്പോൾ ആവശ്യമുള്ള ആളുകളുണ്ടായിരിക്കും അല്ലെ. ഏകദേശം പഠിച്ച ഒരു ലെവലിലെത്തിയ ആളുകളാണെങ്കിലും ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് കയറാൻ പറ്റുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ബോർഡ് നമ്പറിലൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഈ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് സാധാരണ നമ്മൾ ബാക്കി എല്ലാ ബാച്ചും നടത്തുന്ന പോലെ മെന്റർ ഉണ്ടായിരിക്കും, മെന്റർ സപ്പോർട്ടോടുകൂടിയായിരിക്കും ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, പി വൈ ക്യു ഡിസ്കഷൻസ് ഉണ്ടായിരിക്കും ലൈവ് ക്ലാസ്സുകളിൽ തന്നെ. പിന്നെന്താണ്, നമ്മൾ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യും. അങ്ങനെ ആ രീതിയിലൊക്കെയാണ് നമ്മുടെ എൽ ഡി സി ബാച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മുടെ ബോർഡ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ ഒരു മാസം തന്നെ പ്രതീക്ഷിക്കാം. എല്ലാവരും എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you.